നമസ്കാരം. ആയുശ്ച ലോകയാത്രാച ശാസ്ത്രേസ്മിൻ ദ്വേ പ്രയോജനെ. ശാസ്ത്രം കൊണ്ട് എന്താണ് പ്രയോജനം? ജ്യോതിശാസ്ത്രമാണ് പ്രത്യേകിച്ചും. അവിടെ ഈ ഒരു ശ്ലോകം ഉദ്ധരിക്കുവാനുള്ള കാരണം ലോകയാത്ര എന്നുള്ള ഒരു വാക്യമാണ്. നാം ജനിക്കുന്നു, മരിക്കുന്നു, അതിനിടയ്ക്ക് കുറേ കർമ്മങ്ങൾ ചെയ്യുന്നു. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഉള്ള ഒരു ചിന്തയാണ് സത്പ്രവൃത്തി സത്ഫലം. സുഖമിച്ഛേത്, ഓരോ ആത്മാവും കാക്ഷിക്കുന്നത്, ഓരോ ശരീരവും ദേഹി ദേഹം നമ്മളെല്ലാം കാക്ഷിക്കുന്നത് സുഖം എന്നുള്ള ഒരു അവസ്ഥയാണ്. ആരെങ്കിലും എനിക്ക് ദുഃഖം വരണേ എന്ന് ഒരാളും പ്രാർത്ഥിക്കില്ല, ആഗ്രഹിക്കില്ല. അപ്പോൾ നമ്മുടെ റിസൾട്ട് ഓൾറെഡി നമ്മുടെ മനസ്സിലുണ്ടെന്നും പക്ഷേ ആ റിസൾട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയാണോ നാം ചെയ്യുന്നത് എന്നുള്ള ചിന്തയാണ് ഇന്നത്തെ വിഷയം. കാരണം ഇതെല്ലാം തന്നെ മോക്ഷത്തിലേക്ക് നീങ്ങുവാനായിട്ട് നാം ശ്രമിക്കുന്നു. അവിടെ മോക്ഷപ്രാപ്തിയിലേക്ക് പോവുകയാണ്. സെൽഫ് റിയലൈസേഷൻ എന്നുള്ള കോൺസെപ്റ്റിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇച്ഛാശക്തിയെ കൊണ്ട് നാം ചിന്തിക്കുന്ന തരത്തിൽ സത്പ്രവൃത്തി ചെയ്യുന്നു, ഇല്ലെങ്കിൽ നാം ചെയ്ത എല്ലാ പ്രവൃത്തിയും സത്പ്രവൃത്തിയാണെന്ന് നാം തന്നെ വരുത്തി തീർക്കുകയാണ്. അത് ശരിയാണോ എന്നുള്ള ഒരു ഒറ്റ ചിന്ത മതി നാം വഴി മാറി നല്ല രീതിക്ക് സഞ്ചരിക്കുവാനായിട്ട്. കാരണം ഏവരും ആഗ്രഹിക്കുന്നത് നല്ല പ്രവൃത്തിയാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണല്ലോ എന്നുള്ളത്. സത്പ്രവൃത്തി സത്കർമ്മം എന്ന് ചിന്തിച്ചാൽ തന്നെ എങ്ങനെയോ നമ്മുടെ മനസ്സ് ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നു, ദേവാരാധനയിലേക്ക് പോകുന്നു, ഇല്ലെങ്കിൽ പൂജ, ഹോമം, നാമജപം മുതലായവയിലേക്ക് നീങ്ങുകയാണ്. അതുമാത്രമല്ല സത്പ്രവൃത്തി എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. സത്കർമ്മം എന്ന് പറയുന്നത് നിരന്തരം എപ്പോഴും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തിയുമായിട്ട് നാം മുന്നോട്ട് പോവുകയാണ്. അതെല്ലാം സത്പ്രവൃത്തിയാകണമെങ്കിൽ നമ്മുടെ ധർമ്മം എന്ത് എന്നുള്ളതാണ്. ഇവിടെ ഹിന്ദു മതം എന്ന വാക്കല്ല നാം ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ കണ്ട് അതിനെ സമാനതയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ നൽകിയ ഒരു പദം ഹിന്ദു മതം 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 എന്ന് ഉപയോഗിച്ച് തുടങ്ങി. മതം ആകണമെങ്കിൽ ഒരേ ഒരു ഡിക്റ്റേറ്റർഷിപ്പ്, ഒരാൾ ഡിക്റ്റേറ്റർ ഉണ്ടാവണം. ഇവിടെ ഡിക്റ്റേറ്ററും ഇല്ല. അപ്പോൾ ഇതൊരു സംസ്കാരമാണ്. ഹിന്ദു ധർമ്മം എന്നുള്ള വാക്കാണ് നാം ഉപയോഗിക്കുന്നത്. ധർമ്മം എന്നുള്ളത് ഒരു ജീവിത രീതിയാണ്. എന്നും ചെയ്യേണ്ട പ്രവൃത്തി. നിൻ്റെ ധർമ്മം എന്ത്, നിൻ്റെ ഡ്യൂട്ടി എന്ത്, നിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ത്, റൈറ്റിയസ്നെസ് എന്നുള്ളതാണ് ഒരു ഇംഗ്ലീഷിൽ നമുക്ക് ഇതിനെ നിയർലി ഒരു കോയിൻഡ് വേർഡായിട്ട് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സത്പ്രവൃത്തി സത്കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മമാണ്. അപ്പോൾ വീണ്ടും നാം അതിലേക്ക് നീങ്ങുകയാണെങ്കിൽ ആദ്യമേ തന്നെ തിരിച്ചും നമുക്ക് ഇന്നലത്തെ ആ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയേണ്ടി വരും. അഭിവാദനശീലസ്യ നിത്യം വൃദ്ധോപസേവിനഃ ചത്വാരി തസ്യ വർദ്ധന്തേ ആയുർവിദ്യ യശോ ബലം. അപ്പോൾ ആയുസ്, വിദ്യ ഇവയ്ക്കെല്ലാം വേണ്ടി വൃദ്ധന്മാരെ പരിചരിക്കുക എന്നുള്ള ശാസ്ത്രവാക്യം, ശാസ്ത്രബോധം, ധർമ്മബോധം മനസ്സിൽ വളർത്തണം എന്നുള്ളതാണ്. അങ്ങനെ നിരന്തരമായിട്ടുള്ള സത്പ്രവർത്തികൾ ചെയ്ത് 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 ആധ്യാത്മികത കൂടിക്കൂടി വരുമ്പോൾ നാം ആരാണെന്നും എവിടുന്ന് വന്നു എന്നും എന്തുകൊണ്ട് ഈ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നതിലേക്കുള്ള ഒരു ചിന്ത നമ്മളിൽ വരികയാണ്. തദ്വാര നിത്യാനിത്യ വസ്തു വിവേക, നിത്യവും അനിത്യവുമായ വസ്തുക്കളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇഹാമുത്രാർത്ഥ ഫലഭോഗ വിരാഗ, ഇവിടെയുള്ള ഫലഭോഗങ്ങളിൽ വൈരാഗ്യം ഉണ്ടാകുവാനുള്ള ഒരു ശ്രമം, ഒരു ചിന്ത തുടങ്ങുകയാണ്. അതിനുശേഷം ശമാധി ഷട്കസമ്പത്തി, ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് നേടണം എന്നുള്ള ചിന്ത. ശമം ദമം ഉപരതി ഉപരമം തിദിക്ഷ ശ്രദ്ധ സമാധാനം ചേതി. അങ്ങനെ അതിനുശേഷം മോക്ഷോമേ ഭൂയാത് എന്ന് പറയുന്നു. എനിക്ക് മോക്ഷം ലഭിക്കണം, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിലേക്ക് നീങ്ങുകയാണ്, സെൽഫ് റിയലൈസേഷനിലേക്ക്. അപ്പോൾ ഇവിടെ പ്രാഥമികമായിട്ടും മോക്ഷ അധികാരി എന്നുള്ളത് ഈ നാല് ഘടകങ്ങളാണ്. അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത് നമ്മുടെ റൈറ്റിയസ്നെസ്, ധർമ്മബോധം, ധർമ്മചിന്ത ആണ്. ഇവിടെ കർമ്മം എന്ന് പറഞ്ഞ് നമ്മുടെ സത്കർമ്മമെല്ലാം ചിന്തിക്കുമ്പോൾ തന്നെ നേരെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. ഈശ്വരനെ വിശ്വസിക്കാത്തവർക്ക് മോക്ഷം ലഭിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എല്ലാം ധർമ്മം തന്നെയാണ്. ഒരൊറ്റ ചിന്ത മാത്രം മതി, ഈശ്വരൻ ഒന്നാണെന്നും ലോകമെമ്പാടും ചെയ്യുന്ന പ്രവൃത്തികൾ, മനുഷ്യന്മാർ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികൾ, പ്രവൃത്തിയുടെ ഫലം, കർമ്മം, കർമ്മഫലം ഈശ്വരൻ നൽകുന്നു എന്ന ചിന്തയാണെങ്കിൽ ആ ഈശ്വരനെ നാം, ഈശ്വരൻ കർമ്മത്തെയാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ നാം ആ കർമ്മമല്ലേ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള വസ്തുത ഏവരും ചിന്തിക്കുക. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ സത്കർമ്മമായിട്ട് പരിണമിക്കും, ധർമ്മബോധം വളരും, തദ്വാര മോക്ഷചിന്ത വളരും എന്നുള്ളത് തന്നെയാണ് വസ്തുത. നമസ്കാരം.